ഗ്രാമപ്രദേശങ്ങളിൽ ഒറ്റ ഫോൺ കോളിൽ മുറ്റത്തെത്തുന്ന 200 രൂപയുടെ ജ്യൂസാട്ടോ ഇത്. ഇത് അറിയാവുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത്ര കളർഫുള്ളായ ഏതൊക്കെ ഫ്ലേവറുകളുള്ള ജ്യൂസുകളുണ്ടെങ്കിലും ഇവനെ വെല്ലാൻ പറ്റിയൊരു സാധനം ഇന്ന് ഇല്ല. നമ്മുടെ പ്രദേശത്തൊക്കെ സാധാരണക്കാരുടെ ഒരു ആശ്രയമാട്ടോ ഈ 200 രൂപയുടെ ഈ ജ്യൂസ്. എന്ത് വേനലായാലും മഴയായാലും കൂലിപ്പണിക്കാരായ സാധാരണക്കാരായ ആളുകൾ ഒന്നോ രണ്ടോ പേര് കൂടി ഇതേപോലെ ഒരു ജ്യൂസും മേടിച്ച് ഏതെങ്കിലും കൊക്കോയുടെ ചുവട്ടിലോ തെങ്ങിൻ്റെ ചുവട്ടിലോ ഒരു കുപ്പി വെള്ളവും മേടിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിക്കും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ് ഇവിടെ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇന്ന് നാട്ടിൻപുറങ്ങളിലൊക്കെ സുലഭമായി കിട്ടുന്ന ബ്ലാക്കിൽ ആളുകൾ ഈ കോളക്കുപ്പിയിൽ വിൽക്കുന്ന സാധനമാണ്. 200 രൂപയാണ് ഈ ക്വാർട്ടറിൻ്റെ വില. ഇത് അറിയാൻ പാടില്ലാത്തവർക്കൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പല നാടുകളിലും പല ഗ്രാമങ്ങളിലും വ്യത്യസ്തമായ ജ്യൂസുകളാണ്. അപ്പം നിങ്ങളുടെ നാട്ടിലെ ജ്യൂസുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടെ പരിചയപ്പെടുത്തണേ. അപ്പോൾ ജ്യൂസിൻ്റെ ഒപ്പം ഒരു ലൈക്കും തരണേ. ചിയേഴ്സ്.